പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മലയാളത്തിന്റെ പ്രിയനടൻ Mohanlal ഉമായുള്ള കൂടിക്കാഴ്ച ഏറെ രാഷ്ട്രീയ ഊഹാപോഹങ്ങൾക്കാണ് വഴിവെച്ചത്. Mohanlal Thiruvananthapuram മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റ് എടുത്ത് മത്സരിക്കും എന്നുള്ളതായിരുന്നു ഇതിൽ ഏറെ ശ്രദ്ധേയമായുള്ള കാര്യം. എന്നാൽ ഈ കാര്യത്തിൽ ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് നടൻ Mohanlal. താൻ രാഷ്ട്രീയത്തിലേക്കില്ലെന്നും തനിക്ക് അതിന്റെ ആവശ്യമില്ലെന്നുമാണ് നടൻ Mohanlal പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചത് മറ്റു പല കാര്യങ്ങളാണെന്നും രാഷ്ട്രീയം അതിൽ കടന്നു വന്നിട്ടേയില്ലെന്നും Mohanlal വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള മലയാളത്തിന്റെ പ്രിയതാരം Mohanlal ഇന്റെ കൂടിക്കാഴ്ച ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലാൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അതിന്റെ ചർച്ചയ്ക്കായാണ് അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടതെന്നുമെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ഊഹാപോഹങ്ങൾ നിറഞ്ഞു. എന്നാൽ അന്ന് എന്താണ് താൻ മോദിയുമായി സംസാരിച്ചത് എന്നതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ. അദ്ദേഹം എന്നെ മോഹൻജി എന്നാണ് വിളിച്ചത്. ഞങ്ങൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. കൗതുകത്തോടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിരുന്നു. സിനിമയിൽ നാൽപ്പത്തൊന്ന് വർഷമായെന്ന് പറഞ്ഞപ്പോൾ അത് വലിയ അത്ഭുതമായി. ഞാൻ അഭിനയിച്ച സംസ്കൃത നാടകമായ കർണാഭരണത്തെക്കുറിച്ച് പറഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ആ ദിവസത്തെക്കുറിച്ച് ഓർക്കാതെയാണെങ്കിലും ഗുരുവായൂരിലെ മരപ്രഭുവിന്റെ രൂപമാണ് മോദിജിക്ക് സമ്മാനിച്ചത്. കേരളത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. വിശ്വശാന്തി ഫൗണ്ടേഷനെക്കുറിച്ചും അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. എൻ്റെ സ്വപ്നമായ ഹോളിസ്റ്റിക് യോഗ സെന്ററിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മോഹൻജി ഞാൻ യോഗയുടെ ഒരു ബിഗ് ഫാൻ ആണെന്നാണ് മോദിജിയുടെ മറുപടി. അതിനുള്ള സഹായങ്ങൾ ചെയ്യാമെന്നും നരേന്ദ്രമോദി ഏറ്റതായി Mohanlal പറയുന്നു. ഒരിക്കൽ പോലും രാഷ്ട്രീയം കടന്നു വന്നില്ല. ആ സമയത്ത് ഒരു കുട്ടിയുടെ കൗതുകത്തോടെ നരേന്ദ്രമോദി കാര്യങ്ങൾ കേൾക്കുകയായിരുന്നെന്നാണ് തനിക്ക് തോന്നിയതെന്നും ലാലേട്ടൻ പറയുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കൊരറിവും ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ലെന്നായിരുന്നു ലാലേട്ടന്റെ പ്രതികരണം. ഞാനും ഒരു കുട്ടിയെപ്പോലെയാണ് അദ്ദേഹത്തോട് പെരുമാറിയതെന്നും Mohanlal കൂട്ടിച്ചേർത്തു. ഏത് രാഷ്ട്രീയക്കാരുടെ കൂടെ സമയം ചെലവഴിച്ചാലും പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവേശനം. അതോടെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി മാറും. പ്രധാനമന്ത്രിയെ കണ്ടുവന്നതോടെ ഞാൻ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുവരെ ആരൊക്കെയോ പ്രഖ്യാപിച്ചു. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ലെന്നും Mohanlal പറയുന്നു. ഒരു രീതിയിലും താല്പര്യമില്ലാത്ത കാര്യമാണത്. എനിക്ക് ഇപ്പോഴുള്ളതുപോലെ സ്വതന്ത്രനായി നടക്കാനാണ് ഇഷ്ടമെന്നും Mohanlal വ്യക്തമാക്കുന്നു. News desk, Malayalam Express.